കേരളത്തിൽ സി പി എം മരിച്ച് വാഴ കൂടി വെച്ചിട്ടേ പിണറായി വിജയൻ പിന്മാറൂവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തൊഴിലാളി വിരുദ്ധവും കോർപ്പറേറ്റുകൾക്ക് അനുകൂലവുമായ നിയമങ്ങളാണ് പാർലമെന്റിൽ നടപ്പാക്കുന്നതെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. I N T U C ജില്ലാ പ്രസിഡന്റായി എൺപത്തൊന്ന് വർഷം പ്രവർത്തിച്ച കെ വി ജോർജ് കരിമറ്റത്തിന്റെ ഒന്നാം അനുസ്മരണ സമ്മേളനം പുളിയന്മല ഗ്രീൻ ഹൌസ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോർപ്പറേറ്റുകൾ അവരുടെ സ്ഥാപനങ്ങളിലെ വലിയ അഭിഭാഷകരെ കൊണ്ടാണ് പാർലമെന്റിൽ പാസാക്കേണ്ട നിയമങ്ങൾ ഉണ്ടാക്കിക്കുന്നത് അവർക്ക് വേണ്ടി. പാർലമെന്റിൽ വന്നിരിക്കുന്ന ലേബർ കോഡിൽ പന്ത്രണ്ട് മണിക്കൂറാണ് ജോലി, പന്ത്രണ്ട് മണിക്കൂർ. ഏതെല്ലാം ആനുകൂല്യങ്ങളുണ്ടോ, അവകാശങ്ങളുണ്ടോ, അതെല്ലാം ഒന്നൊന്നായി നിഷേധിക്കപ്പെടുകയാണ്. രാജ്യത്ത് എല്ലാ തൊഴിൽ മേഖലകളും വലിയ പ്രതിസന്ധിയാണ്. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയുന്നു, പ്ലാന്റേഷൻ മേഖലയിലെ തൊഴിൽ പ്രശ്നങ്ങൾ, പ്ലാന്റേഷൻ ഇൻഡസ്ട്രിയുടെ വിഷയങ്ങൾ ഗൗരവതരമായി ഐക്യ ജനാധിപത്യ മുന്നണി പ്രത്യേകമായി ചർച്ച ചെയ്യും. ഈ സി പി എമ്മിനെ കേരളത്തിൽ കുഴിച്ചു മൂടി മരിച്ചു കഴിഞ്ഞാൽ ഒരു ചടങ്ങുണ്ടല്ലോ, അതിന് വാഴ വയ്ക്കാം, വാഴയും കൂടി വെച്ചിട്ട് പിന്നെ പോകും. അതായത് പിണറായി വിജയൻ. പക്ഷേ നമുക്കുള്ള സങ്കടം എന്താ? നാട് കൂടി തകരുകയാണ്.
വിസ്മയകരമായ ചരിത്രമാണ് കെ വി ജോർജ് കരിമറ്റത്തിനും I N T U സിക്കും ഉള്ളതെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. I N T U C ജില്ലാ പ്രസിഡന്റായി അൻപത്തിയൊന്ന് വർഷം പ്രവർത്തിച്ച കെ വി ജോർജ് കരിമറ്റത്തിന്റെ ഒന്നാം അനുസ്മരണ സമ്മേളനം പുളിയന്മല ഗ്രീൻ ഹൌസ് ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. മുൻ M L A advocate E M Augusthy മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കഴി, മുൻ M L A A K money, Raju baby, മുൻ ഡി സി സി പ്രസിഡന്റുമാരായ ഇബ്രാഹിംകുട്ടി കല്ലാർ, റോയ് K Paulose, Joy Thomas, K P C C സെക്രട്ടറിമാരായ M N Gopi, Thomas Rajan, K P C C media വക്താവ് സേനാപതി വേണു, മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന president Jyothish Kumar Malayalapuzha, I N T U C സംസ്ഥാന general secretary V J Joseph, A P Usman, Jahangir, G Muniyandi, P R Ayyappan, Cyriac Thomas, John C Isaac, Santhosh Ambilivilasam തുടങ്ങിയവർ സംസാരിച്ചു. പ്രവർത്തകരടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.